Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
നെൽകൃഷി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗം നടത്തി. ചടങ്ങ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. പദ്ധതി വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഡ്രോൺ വാങ്ങാനുള്ള ഫണ്ട് നീക്കിവെക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത് വലീദ് അധ്യക്ഷയായി. നെൽകൃഷിയിലെ മൂന്നാം വളപ്രയോഗത്തിന് ബദലായി നൈട്രജൻ, പൊട്ടാഷ് എന്നിവ ഉൾപ്പെടുന്ന നാനോ യൂറിയ, സാഗരിക എന്നിവയാണ് ഡ്രോൺ ഉപയോഗിച്ച് സ്പ്രേ ചെയ്തത്. കർഷകരുടെ കൃഷി ചെലവ് ഗണ്യമായി കുറയും എന്നതുകൂടാതെ ഈ രീതി അവലംബിക്കുന്നതിലൂടെ വളപ്രയോഗം കൂടുതൽ കാര്യക്ഷമമാക്കാനും സാധിക്കും.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഈ വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നെൽകൃഷി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കാർഷിക മേഖലയിൽ പുതിയ ടെക്നോളജി ഉപയോഗപ്പെടുത്തിയുള്ള പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഡ്രോൺ ഉപയോഗിച്ച് വളപ്രയോഗം, നെൽകൃഷിക്കുള്ള വളപ്രയോഗം നടത്തുന്ന പദ്ധതിയാണ്. നമുക്കറിയാം, കാർഷിക മേഖലയിൽ പുതിയ മുന്നേറ്റങ്ങൾ എല്ലാ സ്ഥലത്തും സാധ്യമായി കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എടവണ്ണയിലും ഇത്തരത്തിലുള്ള പുതിയ പരീക്ഷണങ്ങൾ നമ്മൾ നടത്താൻ തയ്യാറായിട്ടുണ്ട്. ഇത് കൂടുതൽ കാർഷിക മേഖലയ്ക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനം കുറഞ്ഞ ചെലവിൽ ഈ കാർഷിക മേഖല പിന്നെ പദ്ധതി കാർഷിക വിളകൾക്ക് ഉൽപാദന മേഖലയിൽ കൂടുതൽ സാധ്യതകളും അതുപോലെ തന്നെ വിളവിന് നമ്മളെ പ്രവർത്തനങ്ങൾക്ക് ചെലവ് കുറയ്ക്കാനും ഒക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനം സാധിക്കും. തുടർന്നും ഇതുപോലുള്ള വ്യത്യസ്തമായ പദ്ധതികൾ എടവണ്ണയിൽ നടപ്പിലാക്കാനാണ് ഭരണസമിതി ഉദ്ദേശിക്കുന്നത്.
സംസ്ഥാനത്ത് തന്നെ കാർഷിക മേഖലയിൽ അൻപത് ശതമാനത്തോളം ആളുകൾ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് ഇതുപോലെ തൊഴിലാളികളെ ക്ഷാമമൊക്കെ വളരെയധികം വളരെയേറെ അനുഭവപ്പെടുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള നൂതനമായിട്ടുള്ളൊരു പദ്ധതി കാർഷിക വകുപ്പ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കൂടുതൽ കർഷകരെ ഇതിലേക്ക്, നമ്മുടെ ഈ ഒരു പദ്ധതിയിലേക്ക് ക്ഷണിക്കുക, നമ്മുടെ ഈ കാർഷിക മേഖലയിലേക്ക് ക്ഷണിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് കാർഷിക വകുപ്പ് ഇത്തരത്തിലുള്ള പദ്ധതികൾ പിന്നെ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ആളുകൾ കൂടുതലായിട്ട് ഉപയോഗപ്പെടുത്തി, ഇതുപോലുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി കൂടുതൽ ആളുകൾ കൃഷി മേഖലയിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് സർക്കാർ ഇത്തരത്തിലുള്ള പദ്ധതി മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
ഏകദേശം പത്ത് ഹെക്ടർ സ്ഥലത്താണ് നമ്മൾ ഇന്ന് ഡ്രോൺ ഉപയോഗിച്ച് ഒരു ആദ്യഘട്ടം എന്നുള്ള നിലയിൽ വളപ്രയോഗം നടത്തുന്നത്. ഇഫ്കോയുടെ നാനോ യൂറിയ പ്ലസ് സാഗരിക, അതായത് മൂന്നാം വളത്തിന് വേണ്ടിയിട്ടുള്ള യൂറിയയും പൊട്ടാഷ്യനും പിന്നെ സമാനമായിട്ടുള്ള ആ മിക്സാണ് നമ്മൾ ഇന്ന് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ഇതോടെ നമ്മുടെ നെൽകൃഷിയിലുള്ള കൃഷിച്ചെലവ്, സ്പ്രേയിങ്ങിനുള്ള ചെലവുകൾ കുറയ്ക്കാനും പിന്നെ അതിലൂടെ ഈ ഡ്രോൺ ഉപയോഗിക്കുന്നതിലൂടെ വളപ്രയോഗം കൂടുതൽ കാര്യക്ഷമമായി നടപ്പിലാക്കാനും സാധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നവീന കാർഷിക മുറകൾ കർഷകരെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഡ്രോൺ ഉപയോഗത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കേന്ദ്ര സർക്കാർ വലിയ പരിഗണനയോടെ ഈ പരിപാടി നടപ്പിലാക്കുന്നുണ്ട്. നമ്മളെ ഗ്രാമപഞ്ചായത്തിലും ഈ പരിപാടി ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. വരും വർഷങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തി ഇത്തരം പരിപാടികൾ നടപ്പിലാക്കാനും കർഷകരുടെ കൃഷിച്ചെലവ് കുറയ്ക്കാനും വിളവുൽപാദനം വർദ്ധിപ്പിക്കാനും ഉള്ള ഫലപ്രദമായ നടപടികൾക്ക് വേണ്ടിയാണ് ഈ പരിപാടി പ്രഥമമായി നടപ്പിലാക്കുന്നത്.
പഞ്ചായത്തിലെ ജൈവ കർഷകർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സാഗരിക എന്ന് പറയുന്ന ഒരു സീവീഡ് ജെല്ല് ഇതിൽ വളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് മാത്രം തളിക്കുമ്പോൾ നമുക്ക് സബ്സിഡിക്ക് ഒരു വിഷമമുണ്ട്. അതും കൂടി പരിഹരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഈ പഞ്ചായത്തിലെ നെൽകൃഷി കൂടുതൽ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ ആളുകളുടെയും സഹകരണം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കൃഷി ഓഫീസർ അഞ്ജലി കെ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ജയപ്രകാശ്, കൃഷി അസിസ്റ്റന്റ്മാരായ അനൂപ്, സുഭാഷ്, പാടശേഖര സമിതി സെക്രട്ടറി ഫിറോസ് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. നിലവിൽ പത്ത് ഹെക്ടർ സ്ഥലത്ത് നടപ്പിലാക്കുന്ന ഈ പദ്ധതി ഭാവിയിൽ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൂടുതൽ സ്ഥലത്ത് വ്യാപിപ്പിക്കാനും പഞ്ചായത്തിന് സ്വന്തമായി ഒരു ഡ്രോൺ വാങ്ങാനും പദ്ധതിയുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് പറഞ്ഞു.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഈ കാർഷിക മേഖലയിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുതിയ സാമ്പത്തിക വർഷം നമ്മൾ ഡ്രോണ് ജനകീയാസൂത്രണ പദ്ധതി വഴി വാങ്ങാനുള്ള ഒരു പദ്ധതി വെക്കണം എന്നുള്ള ഉദ്ദേശിച്ചിട്ടുണ്ട്.
Zara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.